ഇന്ന് കർക്കിടകം ഒന്ന്. രാമായണശീലുകളുടെയും രാമദർശനത്തിന്റെയും പുണ്യകാലം. രാമായണം എന്നാൽ ഇരുട്ട് മായണമെന്നാണ് അർത്ഥം. കൂടാതെ രാമന്റെ അയനം യാത്രയെന്നും രാമായണത്തിന് അർത്ഥമുണ്ട്. പഞ്ഞക്കർക്കിടകത്തിലെ ദാരിദ്ര്യത്തെ ജയിക്കാൻ പണ്ടുകാലത്ത് രാമായണം പാരായണം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. കർക്കിടകം ഒന്നിന് തുടങ്ങി മാസം അവസാനിക്കുമ്പോൾ രാമായണം വായിച്ചു തീർക്കണമെന്നാണ് വിശ്വാസം.
ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ.
ഭവനങ്ങൾ കൂടാതെ ക്ഷേത്രങ്ങളിലും വിവിധ സാംസ്കാരിക കേന്ദ്രങ്ങളിലും രാമായണ പാരായണം തുടങ്ങി. എൻ എസ് എസ് ponkunnam യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. N S S union president M S Mohanan ഭദ്രദീപം തെളിയിച്ചു.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കലിയുഗത്തിൽ വളരെയേറെ പ്രസക്തിയുള്ള ഒരു കാര്യമാണിത്. കാരണം രാമായണത്തിൽ പറയുന്ന കാര്യങ്ങൾ അതൊരു പുരാണമായിക്കോട്ടെ, വിശ്വാസമായിക്കോട്ടെ, ഇതിഹാസമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ആ രാമായണ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മുടെ വർത്തമാന കാലഘട്ടവുമായി ബന്ധപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അതിന് വളരെ പ്രസക്തിയുണ്ടതാണ്. ഒരു ലോകം എങ്ങനെയായിരിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, ഒരു ഭർത്താവ് എങ്ങനെയായിരിക്കണം, ഒരു ഭാര്യ എങ്ങനെയായിരിക്കണം, ഒരു സഹോദരൻ സഹോദരി എങ്ങനെയായിരിക്കണം, ഒരു ഭരണകർത്താവ് എങ്ങനെയായിരിക്കണം, അങ്ങനെ ഈ ലോകത്തുള്ള സമസ്ത മേഖലകളും സ്പർശിക്കുന്ന ഒരു വലിയ ഗ്രന്ഥമാണ് ഈ രാമായണം എന്നത്.
N S S union secretary Ratheesh Kumar, Ponkunnam Puthiyakavu Devaswom president P S Gopikuttan Nair, കരയോഗം president P V Gopinathan Nair, Soumya Jayan, Latha തുടങ്ങിയവർ പങ്കെടുത്തു. ജയപ്രിയ രാമായണ സന്ദേശം നൽകി. News bureau, Ponkunnam.